ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ BiggBoss Malayalam season 7 ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ടാഴ്ചയിലും സന്തോഷത്തോടു കൂടിയും അല്ലെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും ഒത്തൊരുമയോടുകൂടി നടന്ന ചിലര് കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡോടുകൂടി lalettan വന്നു പോയതിനു ശേഷം കൂറുമാറിയതായിട്ടും കണ്ടു. അത് ആരെ കുറിച്ചാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, ശൈത്യയെക്കുറിച്ചാണ്. അനുവും ശൈത്യയും എപ്പോഴും ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഒന്നിച്ച് നടക്കും, എല്ലാത്തിനും ഒരുപോലെ ഒന്നിച്ചാണ് അവർ നടന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതൊന്ന്, ആണുങ്ങളെ ഇവിടെയുള്ള ആണുങ്ങളെല്ലാവരും മൊണ്ണകളാണെന്ന് അനു പറയുകയും അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശൈത്യ സംസാരിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. അപ്പൊ ഈ വീഡിയോ അവിടെ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും അത് കണ്ടതോടുകൂടി എല്ലാവരും അനുവിനെതിരെ തിരിഞ്ഞു. ഒന്നാമത്തെ കാര്യം, അനുവും ജിസേലും തമ്മിലുള്ള ആ ഒരു പ്രശ്നവും ആ ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ ഹൗസിലെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ബാധിച്ചിരുന്നു. അപ്പൊ എല്ലാവരും അനുവിനെ കുറ്റപ്പെടുത്തുകയും ബാക്കിയുള്ളവരെല്ലാവരും ജിസേലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ കൂടെ ഇപ്പോ ആ ഒരു പ്രശ്നമുണ്ട്, അനുവിൻ്റെ കൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ ശൈത്യക്കെതിരെയും എല്ലാവരും ഓരോ പ്രശ്നങ്ങളും കൊണ്ട് വരാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീക്കെൻഡ് എപ്പിസോഡിൽ അവസാന നിമിഷം ഈ ഒരു കാര്യം, ഈ ഒരു വീഡിയോ എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ ശൈത്യക്കും ഭയങ്കരമായിട്ടൊരു ചമ്മലായിപ്പോയി. അനു സമ്മതിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. എന്നാൽ ശൈത്യയും കൂട്ട് നിന്നു. പക്ഷെ അത് ശരിയല്ലല്ലോ, പുറത്തും അത് ഭയങ്കരമായിട്ട് തെറ്റാണ് എന്നുള്ള രീതിയിലൊക്കെ കമന്റ്സ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ശൈത്യക്ക് ചെറിയൊരു ഭയം തോന്നി. അതിൻ്റെ കൂടെ തന്നെ അവസാനം നോമിനേഷനിൽ ശൈത്യ കാണും എന്ന് എല്ലാവരും വിചാരിച്ചപ്പോൾ അനു ഭയങ്കര സങ്കടമായിരുന്നു. എന്നാൽ നോമിനേഷൻ അല്ല, എവിക്ഷനിൽ. എന്നാൽ നോ eviction എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അനുവാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. ശൈത്യ തന്നെ വിട്ടു പോകുന്നത് അനുവിന് സങ്കടം തന്നെയായിരുന്നു. ഈ ഒരു എപ്പിസോഡൊക്കെ കഴിഞ്ഞ് ലൈവില് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് ശാരിക PGയോട് ശൈത്യ സംസാരിക്കുന്ന ആ ഒരു വാക്കുകളെല്ലാം വൈറലായിരുന്നു. അനുവിനെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിലായിരുന്നു ശൈത്യ സംസാരിച്ചത്. അപ്പോ അങ്ങനെ ശൈത്യ പോലും ഇപ്പൊ അനുവിന് കൂട്ടായിട്ടില്ല. ഇപ്പോ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് അനുവിനെയാണ്. എന്നാൽ കഴിഞ്ഞ ഒരു എപ്പിസോഡ്, കഴിഞ്ഞ ആഴ്ച തൊട്ട് തന്നെ അവിടെ ചില ഒരു ലവ് ട്രാക്ക് പിടിക്കുന്നതായിട്ട്, ഒരു ലവ് ട്രാക്ക് തുടങ്ങുന്നതായിട്ട് ചില സംസാരങ്ങൾ ഉണ്ടാവുകയും പിന്നെ അത് പുറത്തും ചില ചില സംസാരങ്ങൾ ചർച്ചകളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അത് ആര്യനും അനുവും തമ്മിലാണ്. ആര്യനും അനുവും തമ്മിൽ ചില ലവ് ട്രാക്ക് തുടങ്ങാൻ സാധ്യതയുണ്ട് എന്നൊക്കെ സംസാരിച്ചു. എന്നാൽ ഇപ്പോ അതിന്റെ മുന്നോടിയായിട്ട് നടന്ന സംഭവങ്ങളാണ് ഇന്ന് രാവിലെ ലൈവിൽ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എല്ലാവരും അനുവിനെ ഒറ്റപ്പെടുത്തി ഒരു ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തി നിർത്തിയപ്പോഴും അനു അങ്ങനെ സങ്കടപ്പെടാനൊന്നും നിന്നില്ല. എല്ലാവരും ഒറ്റപ്പെടുത്തിയാൽ എന്താ, താൻ തൻ്റെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആദിലയും അനുവും കൂടി സോഫയിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ലവ് ട്രാക്കിനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് അനുവിനോട് ആദില ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു ലവ് ട്രാക്ക് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു, അപ്പൊ നീ എന്താ അതിനെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് അവിടെ ഇവിടെ ആരോടും ലവ് ആയിട്ട് എനിക്കങ്ങനെ ഒരു ലവ് തോന്നിയിട്ടില്ല, എനിക്കൊരു ലവ് ട്രാക്ക് പിടിക്കാനും ആഗ്രഹമില്ല, പിന്നെ ഞാൻ അങ്ങനത്തെ ഒരാളെ എനിക്ക് ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഈ ഒരു ഹൗസിനുള്ളിൽ അങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കുന്ന ഒരാളും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്നും, പിന്നെ ഞാൻ ഇങ്ങനെ കളിക്കാനായിട്ട് ഗെയിമിന് വേണ്ടിയിട്ട് മാത്രം ഒരാളെ സ്നേഹിച്ച് ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അയാളെ കളയുക അങ്ങനത്തെ ഒരു സ്വഭാവം അങ്ങനെയൊന്നും ഞാൻ കാണിക്കത്തില്ല. ഞാൻ അഥവാ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കും. പേളിയെയും അനു അത് ഉദാഹരണവും പറയുന്നുണ്ട്, പേളി ചേച്ചിയെയും ശ്രീനിഷേട്ടനെയും പോലെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ തന്നെ ഞാൻ വിവാഹം കഴിക്കും, അല്ലാതെ ഗെയിമിന് വേണ്ടിയിട്ട് ഞാൻ ഒരാളെയും സ്നേഹിക്കത്തില്ല. പിന്നെ ഇവിടെ അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് അനു പറഞ്ഞത്. പിന്നെ ആര്യൻ അനുവും കൂടി സംസാരിക്കുകയും പിന്നെ ആര്യനുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കവർ എടുത്ത് ആര്യൻ്റെ തലയിൽ കെട്ടിക്കൊടുത്ത് ഒരു തൊപ്പി പോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ക്യാപ്റ്റനൊരു തൊപ്പിയൊക്കെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കവറൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തു. എന്നിട്ട് അത് കണ്ട് അവരൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ചിരിക്കുന്നുണ്ട്. പിന്നെ ആര്യനെയും കൊണ്ട് അവിടെ എല്ലാവരുടെയും മുന്നിൽ പോയി നിന്നു. പക്ഷെ അവിടെ ആരും ആ ഒരു കാര്യം കണ്ടിട്ട് ആരും പ്രതികരിക്കുന്നില്ല, ഇത് കൊള്ളാമെന്നോ അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്നോ ഒന്നും തന്നെ ആരും ഒന്നും പറയുന്നില്ല. അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നു. ആര്യനും അനുവും കൂടി ചേർന്നിട്ടാണ് ഇത് കൊള്ളാമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ആര്യന്റെ തലയിൽ അങ്ങനെ ഒരു കവറ് തൊപ്പി കെട്ടിക്കൊടുത്തത് അനുവാണ്. പക്ഷെ അത് ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് അനുവിന് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റെനയ്ക്കും ജിസേലിനും അത് മൈൻഡ് പോലും ചെയ്യാതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അനുവിനെ ട്രിഗർ ചെയ്യാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ശൈത്യ മാക്സിമം അനുവിനെ അവോയ്ഡ് ചെയ്യുന്നതായിട്ടും തോന്നുന്നുണ്ട്. അനു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യക്ക് മനസ്സിലായി അനു എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് അനുവിനെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അനുവിന് പുറത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അനുവിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ തനിക്കും പുറത്തു പോകേണ്ടി വരുമോ എന്നുള്ള ഒരു ചിന്ത ശൈത്യയുടെ മനസ്സിൽ തോന്നിയത് കൊണ്ടായിരിക്കാം ശൈത്യ കൂറുമാറിയത്. ശാരികയോട് പറഞ്ഞത് താൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല, അനു എന്തൊക്കെയോ തന്നോട് പറയുന്നത് കേട്ടു, ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല, മൊണ്ണേന്നൊന്നും വിളിച്ചത് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചത് പോലും ഇല്ല എന്നൊക്കെയാണ് ശൈത്യ പറഞ്ഞത്. എന്നിട്ട് ഇന്ന് സോഫയിലിരുന്നപ്പോ ശൈത്യ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നത് കണ്ടിട്ട് അനു വിളിക്കുന്നുണ്ട്, ശൈത്യ ഇങ്ങ് വാ, ശൈത്യ ഇങ്ങ് വാ എന്ന് വിളിച്ചപ്പോൾ ശൈത്യ വരുന്നില്ല. പകരം നേരെ അക്ബർ ടീമിന്റെ ഒപ്പം പോയിരുന്ന് അവർക്കൊപ്പമാണ് ഇരുന്നത്. അതും അനുവിന് ഭയങ്കര സങ്കടം തോന്നി. എങ്കിലും അനു ഒന്നും കാര്യമാക്കുന്നില്ല. തനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, താൻ നിൽക്കുന്ന ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. അല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ കൂറുമാറുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് തൻ്റെ ആ ഒരു സെൽഫ് റെസ്പെക്ട് കളയുക അങ്ങനെയൊന്നും താൻ ചെയ്യത്തില്ല. എന്ത് തീരുമാനമാണോ ഞാൻ എടുത്തത് അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കും, അല്ലാതെ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ച് പറ്റി കളിക്കേണ്ട കാര്യമില്ല എന്ന് അനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അനു ആര്യൻ ലവ് ട്രാക്കിനെ കുറിച്ചുള്ള ചർച്ചകൾ ഹൗസിനുള്ളിലും പുറത്തും ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ബിൻസി പറഞ്ഞത് ഇങ്ങനെ ഒരു ലവ് ട്രാക്ക് ഇവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനു അടുക്കളയിൽ നിൽക്കുമ്പോൾ ആര്യനെ ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞു നോക്കുന്നതും പിന്നെ ജിസേലുമായിട്ടുള്ള വഴക്കിന് ശേഷം അനു പുറത്തു പോയിരുന്നപ്പോൾ എല്ലാവരും പോയി അനുവിനെ വിളിച്ചു, പക്ഷെ ആര് വിളിച്ചിട്ടും അനു വന്നില്ല. എന്നാൽ ആര്യൻ പോയി വിളിച്ച ഉടനെ തന്നെ അനു അകത്തേക്ക് കയറി വന്നു. ഇതൊക്കെ ഒരു പ്രണയത്തിന്റെ സിമ്പൽ അല്ലേ എന്നൊക്കെയാണ് ബിൻസി ചോദിച്ചത്. പക്ഷെ അത് ആര്യൻ നിഷേധിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോ ആദില ചോദിച്ചപ്പോഴും തനിക്ക് അങ്ങനെ ഒരാളോടും അങ്ങനെ അട്രാക്ഷൻ ഒന്നും തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നുവാണെങ്കിൽ തന്നെ, അങ്ങനെ ഒരു പ്രണയം തോന്നുവാണെങ്കിൽ തന്നെ അയാളെ തന്നെ ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ എന്നുകൂടി അനു പറയുന്നുണ്ട്. എന്തായാലും വലിയ വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് ഇപ്പോൾ BiggBoss ഹൗസിനുള്ളിൽ നടക്കുന്നത്. ഇന്ന് റെന വന്നിട്ട് അനുവിനോട് വഴക്കുണ്ടാക്കി, ജിസേൽ വന്ന് അനുവിനോട് വഴക്കുണ്ടാക്കി, ശരത്തും അനുവും തമ്മിൽ തർക്കമുണ്ടായി, അക്ബറും അനുവും തമ്മിൽ തർക്കമുണ്ടായി. അങ്ങനെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് അനുവിനെ തന്നെയാണ്. അനുവിനെയാണ് എല്ലാവരും ഫോക്കസ് ചെയ്ത് അനുവുമായിട്ട് വഴക്കുണ്ടാക്കി പ്രശ്നങ്ങൾ വഷളാക്കാനായിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എന്തായാലും വലിയ വലിയ പൊട്ടിത്തെറികളും ഒക്കെ ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.